പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക് കേരള വിഷൻ കേബിൾ നെറ്റ്വർക്കിൽ ഫ്ലവേഴ്സ് ഇനി മുതൽ ചാനൽ നമ്പർ 10-ലായിരിക്കും ലഭ്യമാകുക. പ്രേക്ഷകർ സദയം സഹകരിച്ചാലും.
വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിലെ രക്ഷാപ്രവർത്തനത്തിന് സർക്കാർ തയ്യാറാക്കിയ എസ്റ്റിമേറ്റ് പുറത്തു വന്നതിന് പിന്നാലെ വിവാദമുണ്ടായി. ഈ ചെലവ് പെരുപ്പിച്ച് കാണിച്ച് സർക്കാർ കൊള്ളക നടത്തുകയാണെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. 24 ഉൾപ്പെടെ എല്ലാ മാധ്യമങ്ങളും ഇത് ചെലവായ തുക എന്ന രീതിയിലാണ് ആദ്യം മാധ്യമങ്ങൾ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ പിന്നീട് അത് തിരുത്തി എസ്റ്റിമേറ്റ് തുകയാണിതെന്ന് വാർത്തകൾ നൽകി. കേന്ദ്ര സഹായം ഉറപ്പാക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ ശ്രമങ്ങൾക്ക് തുരങ്കം വയ്ക്കാനുള്ള നീക്കമാണ് ഈ വിവാദത്തിന് പിന്നിലെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ആരോപിച്ചു.
മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിലെ രക്ഷാപ്രവർത്തനത്തിന് സർക്കാർ തയ്യാറാക്കിയ കണക്ക് യാഥാർത്ഥ്യവുമായി ബന്ധമില്ലാത്തതെന്നാണ് വിമർശനം. പ്രതിപക്ഷം ഇതേറ്റെടുത്തു. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ വേണമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് MP. മൃതദേഹങ്ങൾ സംസ്കരിച്ചത് ബന്ധുക്കളും സന്നദ്ധ പ്രവർത്തകരുമാണെന്നും ഇതിന്റെ പേരിൽ സർക്കാർ കള്ളക്കണക്ക് പറയുകയാണെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം.
ഇവർ ഈ പറഞ്ഞ എല്ലാ വകുപ്പിലും കൂടി ഈ ഗവൺമെൻറ്റിന് ചെലവായിട്ടുണ്ടോ എന്ന് തെളിയിക്കാൻ ഞാൻ വെല്ലുവിളിക്കുകയാണ്. അതിൽ കേന്ദ്രത്തിന് സമർപ്പിക്കേണ്ട കള്ളക്കണക്കാണോ? ഈ അല്ല, ഞാൻ അവർ വെച്ച കണക്ക് മുഴുവൻ ചെയ്ത് കഴിഞ്ഞ കാര്യങ്ങൾക്കല്ലേ, അത് കഴിഞ്ഞ് പൈസ കൊടുക്കുമോ? എസ്റ്റിമേറ്റഡ് കണക്ക് എന്ന് പറഞ്ഞാൽ വരാൻ പോകുന്ന ചെലവുകളല്ലേ.
സർക്കാർ നടത്തിയ കൊള്ള മനുഷ്യത്വരഹിതമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran. കേന്ദ്ര സഹായത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങളോട് മുഖ്യമന്ത്രിയോട് ചോദിക്കൂവെന്നായിരുന്നു കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പ്രതികരണം.
നിങ്ങൾ മുഖ്യമന്ത്രി അടുത്ത് ചോദിക്കൂ. നിങ്ങൾ നിങ്ങളുടെ മുഖ്യമന്ത്രി അടുത്ത് ചോദിക്കൂ, എങ്ങനെയാണ് അതിൻ്റെ സംവിധാനം.
പ്രാഥമിക കണക്കും ഭാവി ആവശ്യങ്ങൾക്ക് വേണ്ട തുകയും ചേർത്ത് തയ്യാറാക്കിയ എസ്റ്റിമേറ്റാണ് ചെലവഴിച്ച തുകയെന്ന രീതിയിൽ പ്രചരിപ്പിക്കുന്നതെന്നാണ് സർക്കാരിന്റെ വിശദീകരണം. സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ച മെമ്മോറാണ്ടത്തിലെ കണക്കാണ് തെറ്റായി പ്രചരിപ്പിക്കുന്നതെന്ന് റവന്യൂ മന്ത്രി K Rajan.
അത്രയും ശരിയല്ലാത്തൊരു വാർത്ത പ്രചരിപ്പിക്കുന്ന സാഹചര്യം ഞാൻ പറഞ്ഞോളാം. അല്ല, ഹൈക്കോടതിയിൽ പറഞ്ഞോളാം. അല്ലല്ല, ഏത് ഹൈക്കോടതി?
തെറ്റിദ്ധരിപ്പിക്കും വിധം കണക്കുകൾ പ്രചരിപ്പിക്കുന്നവർ അർഹമായ കേന്ദ്ര സഹായത്തിന് തുരങ്കം വയ്ക്കാനാണ് ശ്രമിക്കുന്നതെന്ന് ഭരണപക്ഷം തിരിച്ചടിച്ചു. വിവിധ ബ്യൂറോകൾക്കൊപ്പം 24 കോഴിക്കോട്.